അപ്പോൾ ഇതൊക്കെ നമ്മുടെ അവസാന യാത്രയുടെ യൂണിഫോമുകളാണല്ലേ?
ആ അതെ.
ഓട്ടോ ഓടിക്കുന്നവർ ഈ യൂണിഫോം ഇടും, അല്ലെങ്കിൽ കെ എസ് ഇ ബി ജീവനക്കാർ ഈ യൂണിഫോം ഇടും. അത് കഴിഞ്ഞ് അവസാന യാത്ര പോകുമ്പോൾ ഈ യൂണിഫോം ഇടും. ഇതൊക്കെയാണ് മനുഷ്യരുടെ ജീവിതം. അപ്പോൾ ഈ കുറേ കാലമായി സ്ഥാപനം തുടങ്ങിയിട്ട്?
എട്ട് കൊല്ലം വരും.
എട്ട് കൊല്ലം എട്ട് കൊല്ലമായി. അന്നും അല്ല ഈ ഈ സാധനങ്ങളുണ്ടോ? മരണാനന്തര ചടങ്ങുള്ള തുണിത്തരങ്ങളുണ്ടോ?
ആ.
ആ മരണാനന്തര ചടങ്ങിന് ആവശ്യമായ തുണികൾ വിൽക്കപ്പെടും. Phone nine five three nine four eight nine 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 eight. ഇത് കാഞ്ഞിരംകുളത്തൂടെ നമ്മളിങ്ങനെ പാസ് ചെയ്യുകയാണ്. കാഞ്ഞിരംകുളത്തൂടെ പാസ് ചെയ്തപ്പോഴേ ഒരു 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 ബോർഡ് കണ്ടു, മരണാനന്തര ചടങ്ങിന് ആവശ്യമായ തുണികൾ. അപ്പോൾ ഒരു കൗതുകം, മരണാനന്തര ചടങ്ങിന് എന്തൊക്കെ തുണികളായിരിക്കും, എന്തായിരിക്കും സംഭവം. നമ്മുടെ ഇവിടെ ഷോപ്പുണ്ട്, ആ ഷോപ്പിലേക്ക് ഒന്ന് കയറി നോക്കാം, ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം. ആ എന്താ പേരെന്താ ചേട്ടാ?
ഗിരീഷ്.
ഗിരീഷ്. ഞങ്ങളിങ്ങനെ പോയപ്പോഴേ ഈ ബോർഡ് കണ്ടപ്പോഴൊന്ന് കയറിയതാണ്. ഈ മരണാനന്തര ചടങ്ങിനുള്ള തുണികളെന്ന് പറഞ്ഞപ്പോൾ പല മതസ്ഥർക്കും പല തരത്തിലും തുണികളാണല്ലോ. ക്രിസ്ത്യൻസ്, ഹിന്ദുസ്, മുസ്ലിംസിനൊക്കെ പ്രത്യേകം പ്രത്യേകമല്ലേ?
ആ ആ
ഇവ എല്ലാ ടൈപ്പും ഉള്ളതുണ്ടോ ഇവിടെ? അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു മരണാനന്തര ചടങ്ങിനുള്ള തുണികളെന്ന് പറയുമ്പോഴത്തേ അത് കവർ ചെയ്യാനുള്ളത് എന്താണ് സംഭവം?
അത് മറ്റേ ബോഡിയുടെ പെട്ടിയുടെ പുറത്ത് അകത്ത് വിരിക്കാനുള്ളതും പിന്നെ ബോഡിയിൽ ഇടാനും പിന്നെ ബോഡി മൂടാൻ അങ്ങനെ ഉള്ള കരിങ്കൊടി ഇങ്ങനെയൊക്കെ ഉള്ള
ആ ഇത് ഇതിലൊരു സെറ്റായിട്ടാണോ?
സെറ്റായിട്ട്.
എന്തൊക്കെയാണ് അതിനകത്ത് വരുന്നത്? ഒന്ന് കാണിക്കാമല്ലേ?
ആ
പിന്നെ ഇത് കൂടുതലും യൂണിഫോം ആണല്ലോ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ.
ഓ
ഇത് ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ആണോ അത്?
ഓട്ടോറിക്ഷ പിന്നെ അല്ലാതെ ഉള്ള ഡ്രൈവർ ഇലക്ട്രിസിറ്റി ബോർഡിലുള്ളവർക്ക്.
അല്ല, ആ ഇലക്ട്രിസിറ്റി ബോർഡിലുള്ളവർക്കൊക്കെ ഇതിടാം അല്ലേ?
ആ
മൊത്തം ഒരു കാക്കി മയമാണ് ഇവിടെ. ഇവിടെ എത്ര നാളായി തുടങ്ങിയിട്ട്?
തുടങ്ങിയിട്ട് ഒരു എട്ട് വർഷം വരും.
ആ ബാ ഇത് ഇത് നമുക്ക് നോക്കാം. ഇത് ഇത് ഓരോന്നും ഇത് വെള്ളത്തുണി, ആ ഇത് ഉടുപ്പിക്കാനുള്ള മുണ്ട്,
ആ ഇത് കോറ ഉണ്ട്. ഇത് ബോഡിയുടെ പുറത്ത് മൂടണ.
പുറത്തു മുടുന്ന പട്ട് പോലത്തെ തുണി, തിളക്കമുള്ള ഷർട്ടുണ്ട്, വെള്ള വൈറ്റാണല്ലേ അല്ലേ?
ഇത് ഷർട്ട്. ആ ആ ഇത് നിക്കറ്, തോർത്ത്, കരിങ്കോടി.
ഇത് ഏ ആ തോർത്തുണ്ട്, കരിങ്കൊടി അല്ലേ?
ആ
ഇത് ഇതൊരു ക്രിസ്ത്യൻ
ക്രിസ്ത്യൻ. ആ
ബോഡി മോഡലാണ്.
ആ ഹിന്ദു ആകുമ്പോൾ ഇത് ഷർട്ട് കൂടെ
ഇപ്പോൾ ഹിന്ദു ആകുമ്പോൾ പട്ടും കൂടെ വരും.
പട്ട് കൂടെ.
ആ ഇതിനകത്ത് കൂടെ തന്നെ പട്ട് വരും.
ഇല്ല, ഇതിനെ ഇതിനെ മാറ്റിയിട്ട് പട്ടെടുക്കും.
ആ ചുവന്ന പട്ട് വരും. അത് അത്രയും വ്യത്യാസമേ ഉള്ളൂ, ബാക്കിയല്ലോ.
ആ അത്ര വ്യത്യാസമേ ഉള്ളൂ.
അപ്പോൾ ഇതൊക്കെ നമ്മുടെ അവസാന യാത്രയുടെ യൂണിഫോമുകളാണല്ലേ?
ആ അതെ.
ഓട്ടോ ഓടിക്കുന്നവർ ഈ യൂണിഫോം ഇടും, അല്ലെങ്കിൽ കെ എസ് ഇ ബി ജീവനക്കാർ ഈ യൂണിഫോം ഇടും. അത് കഴിഞ്ഞ് അവസാന യാത്ര പോകുമ്പോൾ ഈ യൂണിഫോം ഇടും. ഇതൊക്കെയാണ് മനുഷ്യരുടെ ജീവിതം. അപ്പോൾ ഈ കുറേ കാലമായി സ്ഥാപനം തുടങ്ങിയിട്ട്?
എട്ട് കൊല്ലം വരും.
എട്ട് കൊല്ലം എട്ട് കൊല്ലമായി. അന്നും അല്ല ഈ ഈ സാധനങ്ങളുണ്ടോ? മരണാനന്തര ചടങ്ങുള്ള തുണിത്തരങ്ങളുണ്ടോ?
ആ
അതെന്താണ് അങ്ങനെ ഒരു ഏരിയ പിടിക്കാന്ന് വിചാരിച്ചത്?
അല്ല, അത് കാഞ്ഞിരംകുളത്തൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടൂടെ.
വേറെ ഉണ്ടല്ലേ?
ആ കാഞ്ഞിരംകുളത്തുണ്ട്.
ഇത്തരം കടകൾ വേറെ ഉണ്ട്.
ആ
ഇപ്പം ഈ ശവപ്പെട്ടി കടകളുള്ളത് പോലെ തന്നെ ഇതുമുണ്ട്.
ആ അതിനാണ്.
ഏഹ് അപ്പോൾ അങ്ങനെ ഒരു ഏരിയ പിടിച്ച അത്യാവശ്യം കച്ചവടമുണ്ട്. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് കച്ചവടം ചെയ്യാനാണ് നമ്മൾ ഇരിക്കുന്നെങ്കിലും ആരും മരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നില്ലല്ലോ.
അത് മരിച്ചു കഴിയുമ്പല്ലേ വരണത്.
ഏ ഇവിടെ ഈ നമ്മുടെ ഈ കാഞ്ഞിരംകുളം ഇത് ഈ വഴി പോയാൽ ഇവിടെ ചെല്ലും നമ്മൾ പൂവാറ് പോകുന്ന വഴിയാണ്.
പോവാറ്
കുടുംബമൊക്കെ എങ്ങനെ ഇരിക്കുന്നു?
കുടുംബമൊക്കെ ഉണ്ട്. രണ്ട് പിള്ളേര്, ഭാര്യ.
അല്ലേ, സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പം മൊത്തത്തിൽ തയ്യൽ പരിപാടികളുണ്ട് ഇവിടെ.
തയ്യല്ലോ റെഡിമെയ്ഡായിട്ട് തയ്ച്ചിടും. അത് അതൊരു സ്റ്റാഫാണ്.
ഇതാരാണ്? സ്റ്റാഫാണ്. വിഷമിച്ചിരിക്കുന്ന പോലെ ഇരിക്കും.
ആ അത് വയ്യ.
ആ ആ കണ്ണിന് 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 ചെറിയ പ്രശ്നം. ആ ശരി ശരി. അപ്പോൾ ഇവിടെ തയ്യൽ മെഷീൻ റിപ്പയർ ചെയ്ത് കൊടുക്കുമെന്നും പറഞ്ഞു കണ്ടു.
ആ അത്
റിപ്പയറിംഗ് ഉണ്ട്, തനിയാണ് ചെയ്യുന്നത് അതോ വേറെ ആരെങ്കിലും ഉണ്ട്?
വേറൊരാൾ വരും.
ശരി ശരി. അപ്പോൾ തയ്യലാണ് നമ്മുടെ ജീവിതമാർഗം. പണ്ട് ചെറുപ്പം മുതലേ തയ്യൽ തന്നെയായിരുന്നു.
ആ
അപ്പോൾ ഈ ഈ ഒരു ഏരിയ പിടിച്ച് ഒരു എട്ട് വർഷമായിട്ട് സ്വന്തമായിട്ട് സ്ഥാപനം നടത്തുന്നു അല്ലേ?
ആ
അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മുടെ എന്തെല്ലാം മേഖലകളുണ്ടെന്നറിയാമോ, ജീവിത മാർഗങ്ങൾ പലതുണ്ട്. അപ്പോൾ അതിലെ ഒരു ഏരിയയാണ് ഇപ്പം നമ്മൾ കണ്ട മരണാനന്തര യാത്രയ്ക്ക് പോകുമ്പോൾ മരണശേഷം നമ്മുടെ യാത്ര, ആ സമയത്ത് നമ്മൾ ധരിക്കേണ്ട വസ്ത്രങ്ങൾക്ക് ഒരു സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് ഇവിടെ വന്ന് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സംവിധാനം, അതും ഒരു ജീവിതം. ഗിരീഷ് എന്നല്ലേ പറഞ്ഞു? അടുത്ത് തന്നെ സ്ഥലം അല്ലേ?
ഇതിന്റെ വീട് തന്നെ, ഇതിന്റെ ബാക്കിൽ തന്നെ വീട്.
ഈ വീടും കടയും ഒക്കെ തന്നെ ഒരുമിച്ച് തന്നെ.
ആ
ശരി ശരി. അപ്പോൾ സൗകര്യപ്രദമായിട്ട് അങ്ങനെ ഒരു അങ്ങനെ ഒരു കച്ചവടം അല്ലേ. അപ്പോൾ വളരെ സന്തോഷം നമുക്ക് കാണാം. ഞങ്ങളിങ്ങനെ യാത്രക്കിടയിൽ കണ്ടാണ് ഈ Kerala Calling എന്ന് പറഞ്ഞിട്ട് കേരളത്തിൻ്റെ തെക്കേറ്റം പോലൊരു യാത്ര ഞങ്ങൾ ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് പോകുമ്പോൾ ഈ കാണുന്ന കൗതുകരമായിട്ടുള്ള അല്ലാതായിട്ടുള്ള കാഴ്ചകൾ ഇങ്ങനെ കണ്ടു പോവുക.
ആ ഇനി അങ്ങ് പൂവാറ് പോകും.
ഈ പൂവാറോട്ട് പോകുന്നുണ്ട്,
അവിടെയൊക്കെ നല്ല റിസോർട്ടൊക്കെ ഉണ്ടല്ലോ.
റിസോർട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണണം. പൂവാറോട്ട് നമുക്ക് പോകാം. അപ്പോൾ നമുക്ക് നാളെ കാണാം.